ഇന്ന് ജൂലൈ 2 എൻ്റെ ബർത്ത്ഡേ ആണ്. Happy birthday to me. Actually എനിക്കിന്ന് വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ കഴിയില്ല. കാരണം എനിക്ക് എൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒക്കെ പുറത്ത് പോയിട്ട് നല്ല അടിച്ചുപൊളി എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല തിരക്കിലായിരിക്കും. അതുകൊണ്ട് എനിക്ക് ഒരു കാരണവശാലും വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് തിരക്കാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അവരുടെ ഒപ്പമുള്ള കുറച്ച് മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഷൂട്ട് ചെയ്തിട്ട് നിങ്ങളൊരു വ്ളോഗായിട്ട് നിങ്ങളെ കാണിക്കാം. ആൻഡ് ഇത് യൂഷ്വലി ഉള്ള എൻ്റെ എല്ലാ ഡേയും പോലെയല്ല, ഇത് എൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള അത്രത്തോളം ഇഷ്ടമുള്ളൊരു ദിവസമാണ് ഇന്ന്. സോ അതുകൊണ്ട് ഇന്ന് വീഡിയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, എനിക്കതിന് കഴിയില്ല. കാരണം എന്താണ്, എനിക്കതിന് മാത്രമുള്ള ഫ്രണ്ട്സ് ഇല്ല സുഹൃത്തുക്കളെ. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ വിചാരിക്കും എൻ്റെ പൊന്നീശ്വര, ഇവനാണെങ്കിൽ ഇവൻ്റെ ദാരിദ്ര്യം പറയാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന വീഡിയോ ആണെന്ന്. നോ ഗൈസ്, നോ. എൻ്റെ കുറച്ച് ബർത്ത്ഡേ സംബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനും, പിന്നെ എൻ്റെ അതേ സിറ്റുവേഷൻസ് ഒക്കെ അനുഭവിക്കുന്ന കുറച്ച് ആളുകളുണ്ട്, അവർക്കിത് ഞാൻ പറയുമ്പോൾ അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഓക്കെ, അപ്പം ഫ്രണ്ട്സിൻ്റെ കാര്യത്തിലോട്ടൊക്കെ നമുക്ക് വരാം. അതിന് മുന്നേ ആദ്യം ഈ ഒരു ബർത്ത്ഡേയുടെ കാര്യത്തിലോട്ട് വരാം. ആക്ച്വലി എനിക്ക് ഒരുപാട് ആളുകൾ ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലൂടെയൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ മെസ്സേജ്, സ്റ്റോറി മെൻഷന്, വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ട് കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. Thank you so much, thank you, thank you, thank you so much. നിങ്ങളോട് എല്ലാവരോടും ഒരുപാട് ഒരുപാട് സ്നേഹമുണ്ട്. ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത, ഒരിക്കൽ പോലും സംസാരിച്ചിട്ടില്ലാത്ത, എന്നെ സോഷ്യൽ മീഡിയയിലൂടെ മാത്രം കണ്ടുപരിചയമുള്ള നിങ്ങൾ ഒരുപാട് പേര് എനിക്ക് വിഷ് ചെയ്തു. ഒരുപാട് സ്നേഹമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളുടെ അടുത്ത്. ആൻഡ് ഇപ്പം നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി എടുത്ത് പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എനിക്ക് എല്ലാ വർഷവും ജൂലൈ 2 എന്ന് പറയുന്നൊരു ദിവസം ഉണ്ടെങ്കിലും ഈ ഒരു ടിക്ടോക്ക് തുടങ്ങിയതിന് ശേഷം, ടിക്ടോക്ക് ബാൻ ആയതിനു ശേഷമുള്ള ഈ കുറച്ച് വർഷങ്ങളായിട്ട് എല്ലാ വർഷം ജൂലൈ 2-ാം തീയതി എൻ്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റാറ്റസ് ഭയങ്കര ഫുള്ളായിരിക്കും. കാര്യം നമ്മളിപ്പോൾ ഒരു സ്റ്റോറി ഇട്ട് കഴിഞ്ഞാൽ അതൊരു 100 സ്റ്റോറി കംപ്ലീറ്റ് ആയിട്ട് ആദ്യം ഇട്ട സ്റ്റോറിയൊക്കെ ഡിലീറ്റ് ആയി പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന അത്രയും ഒരു ഇത് കുറച്ച് വർഷങ്ങളായിട്ട് അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ തരുന്ന ആ ഒരു സ്നേഹമാണ്. അതിൽ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, എനിക്ക് ഒരുപാട് നിങ്ങളോട് തിരിച്ച് ആ ഒരു സ്നേഹമുണ്ട്. അപ്പോൾ ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ ഞങ്ങളുടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അവൻ്റെ പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ ആ ഒരു ടൈമിലെന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാം അത്രയും പോപ്പുലർ ആയിരുന്നില്ല. അന്ന് വാട്സപ്പ് ആയിരുന്നു മെയിൻ. വാട്സപ്പിൽ ഈ പറയുന്ന നമുക്ക് വാട്സപ്പിൽ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് ഈ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറയുന്നവരുടെയൊക്കെ എടുത്ത് നേരെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്റ്റോറി ഇടുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അതായിരുന്നു മെയിൻ പരിപാടി. അന്ന് ഞങ്ങളുടെ കൂട്ടത്തിലൊരു കൂട്ടുകാരനുണ്ട്, ട്രെയിൻ പോലായിരുന്നു അവൻ്റെ വാട്സപ്പ് സ്റ്റോറി കാര്യങ്ങളൊക്കെ. അവന് ഇഷ്ടം പോലെ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു ഫ്രണ്ട്സിൻ്റെ ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇടുമ്പോഴത്തേക്കിന് നമുക്ക് അത്രത്തോളം ഇതൊന്നുമില്ല, നമുക്ക് ഉള്ള ഫ്രണ്ട്സ് പോലും നമ്മളെക്കുറിച്ചിട്ട് അങ്ങനെ സ്റ്റാറ്റസോ കാര്യങ്ങളൊന്നും ഇടാറില്ല, നമ്മളൊന്നും വിഷ് പോലും ചെയ്യാത്ത കുറേ ആൾക്കാർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ ഇതൊക്കെ കാണുമ്പോഴത്തേക്കിന് നമ്മൾ മീൻസ് ഒരു ഫ്രണ്ട് എന്നുള്ള നിലയിലേക്ക് നമ്മൾ അവനാണെങ്കിൽ ഇതുപോലെ ബർത്ത്ഡേ വിഷ് അയക്കാൻ പോകുമ്പോഴത്തേക്കിന് അവനാണെങ്കിൽ ഇത് തിരിഞ്ഞുകൂടി നോക്കത്തില്ല. ജസ്റ്റ് എനിക്ക് എപ്പോഴോ ഒരിക്കൽ ഒരു തമ്പ് മാത്രം ഇങ്ങനെ അയച്ച് എനിക്ക് ഇട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അന്ന് അറ്റ്ലീസ്റ്റ് ഒരു thank you എങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ വലിയ കുഴപ്പമില്ല. അല്ലെങ്കിൽ അവൻ ആ ഒരു തമ്പ് അയച്ചില്ല, ജസ്റ്റ് ഒന്ന് സീൻ ചെയ്തിട്ട് വിട്ടെന്ന് പറഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നം ഉണ്ടാവില്ല, അവൻ എന്തായാലും തിരക്കിലായിട്ട് കാണാതെ പോയെന്ന് പറയാം. അത് ജസ്റ്റ് ഒരു തമ്പ് മാത്രം അയച്ചിട്ട് ഇപ്പോൾ സത്യം പറഞ്ഞാൽ അതെനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാര്യം നമ്മൾ അത്രയും ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ആയിരുന്നു.
പക്ഷേ ഇന്ന് നേരെ ഉൾട്ടയടിച്ചിട്ട് ഇന്ന് അവരയക്കുന്ന പല മെസ്സേജസ് പോലും എനിക്കിന്ന് കാണാൻ പറ്റുന്നില്ല. കാരണം അത്രത്തോളം ബൾക്കായിട്ടുള്ള കുറേ മെസ്സേജസ് എനിക്ക് ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെയാണെങ്കിൽ കുറേ ആളുകൾ അയക്കുന്നുണ്ട്. ഇന്നേവരെ അവരെന്നെ കണ്ടിട്ട് പോലും ഇല്ലാത്ത കുറേ ആളുകളാണ്. അപ്പോൾ അതൊരിക്കലും ഞാൻ അഹങ്കാരമായിട്ട് പറയുന്നതല്ല. മീൻസ് എന്താ പറയുക, ഈ കർമ്മ എന്നൊക്കെ പറയുന്നൊരു സാധനം ഉണ്ടല്ലോ. കാര്യം അന്ന് എനിക്ക് ഒരുപാട് സങ്കടം ഉണ്ടായിട്ടുണ്ടായിരുന്നു ആ ഒരു കാര്യത്തിലൊക്കെ. കർമ്മ എന്നൊക്കെ നിങ്ങളതിന് പറയുമായിരിക്കും, പക്ഷേ ഞാൻ ഇതിന് കർമ്മ എന്നല്ല പറയുന്നത്, ഇതൊരു സാഹചര്യം. ചില സമയങ്ങളിൽ സാഹചര്യം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞുമൊക്കെ പോരാ. പിന്നെ ഞാനിതിനെ കർമ്മ എന്ന് പറയാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരുപക്ഷെ എനിക്ക് നല്ലൊരു ഫോണില്ലായിരുന്നെങ്കിൽ ഇവിടെ ടിക്ടോക്ക്, ഇൻസ്റ്റാഗ്രാം ഇങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ല. ഓക്കെ, സോ അങ്ങനെ കർമ്മ അങ്ങനത്തെ ഒരു എലമെൻസിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അതൊക്കെ ഓരോ ആളുകളുടെ വിശ്വാസമാണ്. എനിക്ക് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ എനിക്കതിലൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പോൾ എങ്കിലും എൻ്റെ മാക്സിമം ഞാൻ അങ്ങനത്തെ പഴയ ആളുകളൊക്കെ എനിക്ക് കൂട്ടുകാരൊക്കെ മെസ്സേജ് അയക്കുമ്പോഴത്തേക്കിനും മാക്സിമം അവരെന്താ എവിടെയാന്നൊക്കെ കാണാനൊക്കെ ശ്രമിക്കാറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ഫ്രണ്ട്ഷിപ്പിലേക്ക് വരാം. ഓക്കെ, ഫ്രണ്ട്സ്, ആക്ച്വലി എനിക്ക് ഫ്രണ്ട്സ് ഇല്ല എന്നല്ല, നല്ല കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. വിരലിൽ എണ്ണാവുന്ന വളരെ ചുരുക്കം കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷേ ഇവരുടെ അടുത്തൊക്കെ എനിക്ക് എത്തണമെങ്കിൽ എൻ്റെ സ്കൂട്ടറിലെ മിനിമം ഒരു 1-1.5 മണിക്കൂറെങ്കിലും യാത്ര ചെയ്താലേ ഇവരുടെ അടുത്തോട്ട് എത്താൻ പറ്റുള്ളൂ. അത്രയും ദൂരത്തിലാണ് ഇവരുള്ളത്. അപ്പോൾ അടുത്തുള്ള കുറച്ച് സുഹൃത്തുക്കളുണ്ട്. അവരെ സുഹൃത്തെന്ന് എങ്ങനെയാണ് വിളിക്കുകയെന്ന് എനിക്കറിയില്ല. കാരണം കുറേ പേരെയൊക്കെയാണ് ഞാനായിട്ട് മനഃപൂർവ്വം ലൈഫിൽ നിന്ന് ഒഴിവാക്കിയതാണ്. കുറേ പേര് അവരുടേതായിട്ടുള്ള ചില വേണ്ടാത്ത ചിന്തകൾ കാരണം എന്നെ ഒഴിവാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ ഒഴിവാക്കിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് നോക്കി ചിരിച്ചു കാണിച്ച് ബാക്കിൽ നിന്ന് കുറ്റം പറയുന്ന ആളുകളെ എങ്ങനെ ഫ്രണ്ട്സ് എന്ന് വിളിക്കാൻ പറ്റും? അങ്ങനെയുള്ള ആളുകളെ ഞാൻ പയ്യെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നെ ഒഴിവാക്കിയിട്ടുള്ള ആളുകൾ മീൻസ് അവർ കിണറ്റിൽ കിടക്കുന്ന ചില തവളകളെ പോലെ ചിന്തിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. ഞാനും അതേപോലെ തന്നെ ആവണമെന്ന് പറയുമ്പോഴത്തേക്കിന് എനിക്കതൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. അവർ നിങ്ങളെങ്ങനെയാണോ ഓക്കെ നിങ്ങളിങ്ങനെ ആയിക്കോ, പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളെപ്പോലെ ആവാൻ കഴിയില്ല എന്നുള്ളൊരു സ്റ്റാൻഡിൽ തന്നെ ഞാൻ എൻ്റെ ഒരു വ്യക്തിത്വത്തിൽ ഉറച്ച് നിൽക്കുന്നത് കാരണം അവർക്കത് കൂട്ടത്തിൽ കൂട്ടാൻ പറ്റില്ല. കാരണം ഇടുങ്ങിയ ചിന്താഗതിയുള്ള കുറേ ആളുകളുണ്ടല്ലോ, അവർക്കിടയിലേക്ക് ഞാനും ഇടുങ്ങിയ ചിന്താഗതിക്കാരനാവണം എന്നുള്ളൊരു നിർബന്ധം അവർക്കുള്ളതുകൊണ്ട് തന്നെ അവരെന്നെ അങ്ങനെ ഒരു കൂട്ടത്തിൽ കൂട്ടാത്ത ഒരു സംഭവം പരിപാടിയൊക്കെ ആയി. എനിക്കത് ഒരിക്കലും കഴിയില്ല. ഞാൻ കുറേ പേരെ ഒഴിവാക്കി, ഞാൻ ലൈഫിൽ നിന്ന് മാറ്റി, അവരായിട്ട് മാറ്റി, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പണ്ടൊക്കെ ഞാൻ പഠിക്കുന്ന സമയത്ത്, കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് എൻ്റെ നല്ല കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ഈ പറയുന്ന പോലെ ബർത്ത്ഡേക്ക് വിഷും അങ്ങനെ കുറേ അടിപൊളി മൊമെൻറ്റ്സ് ഒക്കെ ഉണ്ടായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതൊന്നും ഇല്ല. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രണ്ട്സ് എന്ന് പറയുന്ന മുഖത്തൊക്കെ ചിരിച്ച് കാണിച്ച് ബാക്കിൽ നിന്ന് കുറ്റം പറയുന്ന കുറച്ച് ടീംസ് കാര്യങ്ങളൊക്കെ ഇന്ന് അങ്ങനെയുള്ള ആരുമില്ല. ഞാൻ ഒറ്റയ്ക്കാണ്, സോളോ ആണ്. ആൻഡ് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്നു എനിക്കൊരു സ്പെഷ്യൽ ഡേ ആണ് ഇന്നിങ്ങനെയൊക്കെ നിങ്ങളുടെ അടുത്ത് പറയണമെന്നുണ്ടായിരുന്നത്. ആക്ച്വലി എനിക്കിത് സ്പെഷ്യൽ ഡേ അല്ല. യൂഷ്വലി എല്ലാ ദിവസവും ഉള്ള പോലെ തന്നെ ഒരു നോർമൽ ഡേ മാത്രമാണിത്. ഒരു നോർമൽ ഡേ. ഇത് ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? പ്രത്യേകിച്ച് ഞാനിപ്പോഴും വീട്ടിൽ തന്നെയാണ്. എനിക്ക് ആരൊക്കെയോ മെസ്സേജ് അയച്ചു എന്ത് ബർത്ത്ഡേ എന്താ പരിപാടി? ഞാൻ പറഞ്ഞു ഒരു പരിപാടിയില്ല. കാര്യം എന്താ, ഞാൻ വീട്ടിൽ തന്നെയാണ്, എനിക്ക് വേറെ ഒരു പരിപാടിയില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഷോ മുമ്പത്തെ മൊമെൻറ്റ്സ് ഒക്കെ കുറേ കാലഘട്ടം മുന്നേ ഒക്കെ ആണെങ്കിൽ ഭയങ്കര അടിപൊളി കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ ഫ്രണ്ട്സ് ഇല്ല, നമ്മൾ മനുഷ്യനാണ്, മാറും മറക്കും മരിക്കും. പക്ഷേ ഈ മാറ്റങ്ങളൊന്നും ഇല്ലാതെ ഇടുങ്ങിയ ചിന്താഗതി തന്നെ നിൽക്കുന്ന കുറേ ആളുകളൊക്കെ അവർക്കിപ്പോഴും എന്നെ ഫ്രണ്ട്സായിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ അവരൊക്കെ മനസ്സിലാക്കി ഞാൻ കൂടെ നിൽക്കാൻ ശ്രമിച്ചിട്ടും അവർക്കൊരു ലിമിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കിന് എന്നെ എന്താ പറയുക, ഒരു രീതിയിൽ അവർക്ക് ചില കാര്യങ്ങളൊന്നും എനിക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റത്തില്ല, അത്രയും ചില മോശമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെന്തോ ആയിക്കോട്ടെ. ഞാനാണെങ്കിൽ ഈ അടുത്ത് എൻ്റെ ഒരു സുഹൃത്തും പിന്നെ ഇതിനു മുമ്പ് പല ആൾക്കാരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ് ഈ ഫെയിമിനെ പറ്റിയിട്ട്. അപ്പോൾ ഈ ഫെയിമിനെ പറ്റിയിട്ട് പല ആൾക്കാരും എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഈ ഫെയിം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ ഭയങ്കര ക്രൗഡ് പുള്ളറായിട്ടുള്ള വലിയ എന്ത് സംഭവമാണെന്നൊന്നല്ല കേട്ടോ. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ഈ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഇപ്പം വന്നിട്ട് യൂട്യൂബിൽ ഈ വീഡിയോ കാണുന്ന പിള്ളേർക്ക് അറിയായിരിക്കുമല്ലോ. ഇവിടെ നമ്മൾ ഇൻസ്റ്റയിൽ കുറച്ച് വീഡിയോസൊക്കെ ചെയ്ത് നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ ആരെങ്കിലുമൊക്കെ ഇന്ന ആളല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തിരിച്ചറിയുന്ന ആ ഒരു സംഭവമാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പം അത് ആക്ച്വലി കുറേ പേര് നമ്മളോട് പിന്നീട് ഫോട്ടോ എടുക്കാനൊക്കെ വരും. ആ ഒരു ടൈം കഴിഞ്ഞപ്പോൾ ഞാൻ യൂട്യൂബിലോട്ട് വന്നതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് പ്രാങ്ക് വീഡിയോസൊക്കെ ചെയ്താണ് വന്നത്. അപ്പോൾ അതിലൊരു പ്രാങ്ക് വീഡിയോ അത്യാവശ്യം നല്ല ഹിറ്റായപ്പോഴത്തേക്കിന് പുറത്തോട്ട് ഞാൻ ഇറങ്ങുമ്പോഴത്തേക്കിന് ആരൊക്കെയോ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു യൂട്യൂബർ അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, എൻ്റെ പേരറിഞ്ഞൂടാ, യൂട്യൂബർ അല്ലേ എന്ന് പറഞ്ഞ് ചോദിച്ചു. അപ്പം നേരെ ഇൻസ്റ്റാ എന്നുള്ള സംഭവം മാറി യൂട്യൂബിൻ്റെ ഇത് പേരൊക്കെ മാറി വന്നപ്പോൾ മീൻസ് അപ്പോൾ എനിക്ക് ഞാനിങ്ങനെ ആലോചിച്ചു, ആ യൂട്യൂബിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു സ്ഥാനം ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ നമ്മൾ ആ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അങ്ങനെ അന്നിങ്ങനെ യൂട്യൂബിൻ്റെ കാര്യമൊക്കെ ചോദിച്ചപ്പോഴത്തേക്കിന് ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ മറ്റേ സലാം കാശ്മീർ സിനിമയിലെ ജയറാമേട്ടൻ്റെ കൂട്ട് പാ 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 എന്നൊക്കെയുള്ളൊരു സംഭവമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ആൾക്കാരൊക്കെ ചോദിക്കുമ്പോൾ ഈ ഫെയിം എന്നൊക്കെ പറഞ്ഞൊരു സംഭവം ഞാൻ ടിക്ടോക്ക് തൊട്ടുള്ള കാലം തൊട്ട് ഇതാ ഇന്ന് വരെ ഞാൻ ഒരിക്കലും ഇതിൽ ഞാൻ അഹങ്കരിച്ചിട്ടില്ല. ഞാൻ സീരിയസ് ആയിട്ട് പറയാണ്, ഒരിക്കലും ഞാനിതിൽ അഹങ്കരിച്ചിട്ടില്ല. പക്ഷേ ഞാനിത് എൻജോയ് ചെയ്തിട്ടുണ്ട്, അതിലൊരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ എൻജോയ്മെൻറ്റ് തീർച്ചയായിട്ടും ഉണ്ടാകും. കാര്യം നമ്മൾ ഒന്നും അല്ലായിരുന്നു, നമ്മളെ പിന്നീട് എപ്പോഴെങ്കിലും ഒരിക്കൽ നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കിന് ആൾക്കാരൊക്കെ തിരിച്ചറിയുമ്പോൾ ഇന്ന ആളല്ലേ ചോദിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാകും. അത് നോർമലാണ്, അതിലൊരിക്കലും അഹങ്കാരം ഞാൻ കൊണ്ടിട്ടില്ല. പിന്നെ അതിനോട് എനിക്ക് ക്രേസ് തോന്നിയിട്ടില്ല. പക്ഷേ ഈ കുറച്ച് നാളുകളായിട്ട് എനിക്ക് ഈ പറയുന്ന ഫെയിം എന്ന് പറയുന്ന സാധനം മസ്റ്റായിട്ട് വേണം, അല്ലെങ്കിൽ അത് എന്ന് നമ്മുടെ ലൈഫിൽ ഉണ്ടാവണമെന്ന് തോന്നിയൊരു മൊമെൻറ്റ് എന്താണെന്നറിയോ? ഇതൊരിക്കലും ഞാനൊരു അഹങ്കാര ബുദ്ധിയോടുകൂടി പറയുന്നൊരു സാധനമല്ല. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഫ്രണ്ട്സ് ഇല്ലാത്തൊരു സംഭവം. ഇപ്പം ഈ ഒരു ഫെയിം എന്ന് പറയുന്നൊരു സംഭവം വെച്ചിട്ട് നമ്മളെ കുറച്ച് പേര് ആൾക്കാർ തിരിച്ചറിയുമെന്ന് പറഞ്ഞ് നമ്മൾ പുറത്തേക്ക് പോകുമ്പോഴത്തേക്കിന് ആരെങ്കിലുമൊക്കെ വന്നിട്ട് മുമ്പൊക്കെ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കിന് ആരും എൻ്റെ അടുത്ത് അങ്ങനെ സംസാരിക്കാനോ വരാനോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ അത്യാവശ്യം ഓണായിട്ടുള്ളൊരു വ്യക്തി, ഞാൻ എല്ലായിടത്തും സോഷ്യലി പെട്ടെന്ന് മിങ്കിളാവുന്ന ഒരാളാണ്, ഭയങ്കര ഒരു എക്സ്ട്രോവേർട്ടാണ് ഞാൻ. അപ്പോൾ എല്ലാവരുമായിട്ട് കുറച്ച് പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ വൈബാവുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ ഇപ്പോൾ ഫ്രണ്ട്സുമായിട്ടൊക്കെ പോവുകയാണെങ്കിൽ പോലും എൻ്റെ ഫ്രണ്ട്സ് പോലും എന്നെ ഒരു പക്ഷേ മൈൻഡ് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഫ്രണ്ട്സ് പോലും നമ്മൾക്ക് പ്രത്യേകിച്ച് വാല്യൂ കാര്യങ്ങളൊന്നും പലരും നമുക്ക് തരാറില്ലടേ. അത് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ. അപ്പം നമ്മൾ പുറത്തോട്ടൊക്കെ പോകുമ്പോഴത്തേക്കിന് ഈ ഫ്രണ്ട്സ് ഉള്ളപ്പോഴും ഫ്രണ്ട്സ് ഇല്ലാത്തപ്പോഴും ഒക്കെ ആണെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കിന് ആരെങ്കിലുമൊക്കെ തിരിച്ചറിഞ്ഞ് നമ്മുടെ അടുത്തൊക്കെ ഇങ്ങോട്ട് സംസാരിക്കാൻ വരുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും നമുക്ക്. ആ ആളുകൾ മീൻസ് ഫെയിം എന്നുള്ള മീൻസ് ഇന്ന ആൾ കണ്ട് തിരിച്ചറിഞ്ഞു എന്നുള്ള രീതിയിലായിരിക്കും ആളുകൾ വരുന്നത്. അങ്ങനെ തന്നെ നിൽക്കുന്ന ആളുകളോട് എനിക്ക് വലിയ താല്പര്യം തോന്നാറില്ല. പക്ഷേ അതിനുശേഷം അവരെൻ്റെ അടുത്തൊരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാര്യം പുതിയ പുതിയ ഫ്രണ്ട്സിനെ കിട്ടുന്നുണ്ട്, നമ്മളെ അത്യാവശ്യം വാല്യൂ ചെയ്യുന്ന ഫ്രണ്ട്സിനെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷം. ഞാൻ എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര ഓണായിട്ട് ഇച്ചിരി അലമ്പി തെറ്റിയൊക്കെ നിൽക്കുന്നൊരു ക്യാരക്ടറാണ്.
അത് നമ്മുടെ അടുത്തുള്ള കുറച്ച് സുഹൃത്തുക്കൾക്ക് ഭയങ്കര പുച്ഛവും പരിഹാസവും ഒക്കെ തന്നെ ആയിരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള തിരിച്ചറിഞ്ഞ കുറച്ച് ആൾക്കാർ വരുമ്പോഴത്തേക്കിനും ചിലർ വിചാരിക്കും അയ്യേ, പക്ഷേ ചിലർ വിചാരിക്കും ഈ ജാടയൊന്നുമില്ലല്ലോ, ഇങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് ആണല്ലോ എന്ന് പറഞ്ഞ് നമ്മളെ കുറച്ച് പേര് വാല്യൂ ചെയ്യും. അങ്ങനെ വാല്യൂ ചെയ്യുന്ന അങ്ങനെ കുറച്ച് നല്ല സുഹൃത്തുക്കളൊക്കെ എനിക്ക് അങ്ങനെ ആ ഒരു ഫെയിമിൻ്റെ ബേസിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഈ അടുത്തായിട്ട് കുറച്ച് ഈ ഒരു ഫെയിം എന്ന് പറഞ്ഞ സാധനത്തോട് എനിക്കിഷ്ടം താല്പര്യം തോന്നി തുടങ്ങി. അപ്പം ഇപ്പം ഞാനിത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം ഇൻസ്റ്റയിൽ ഇന്ന് ബർത്ത്ഡേ ആയിട്ട് എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത്, കുറേ കാലങ്ങളായിട്ടുണ്ടായിരുന്ന ഏറ്റവും അടുത്ത ഒരു സുഹൃത്തുണ്ടായിരുന്നു. ഈ സുഹൃത്തുമായിട്ട് ഞാൻ തെറ്റിപ്പിരിച്ചതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ചാൽ, ഞാൻ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വീഡിയോ ഇടുന്നത് എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് പറയാനാണ്. എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ അവരുടെ എന്ത് കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞാലും അവരുടേതായിട്ടുള്ളൊരു തോട്ടിൽ അവരുടെ ശരിയാണ്. അപ്പം ഞാനതിനെ വാല്യൂ ചെയ്യാറുണ്ട്, ഞാൻ റെസ്പെക്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഞാനൊരു കാര്യം പറയുമ്പോഴത്തേക്കിന് അതിനെയെല്ലാം എതിർത്തുകൊണ്ട് നീ പറയുന്നത് ശരിയല്ല, ഞങ്ങൾ ചിന്തിക്കുന്നത് മാത്രമാണ് ശരി എന്നുള്ള രീതിയിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയും പിന്നീട് എനിക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഞാൻ എന്നിട്ടും ഞാനത് വലിയ പ്രശ്നമില്ലാത്ത രീതിയിൽ അവരുടെ അടുത്ത് മര്യാദയ്ക്ക് നിൽക്കാൻ ശ്രമിച്ചപ്പോഴും നമ്മളെ വേറൊരു രീതിയിലേക്ക് അവരുടെ അടുത്ത ആളുകളുടെ അടുത്തും എല്ലാം ചിത്രീകരിച്ച് മറ്റൊരു രീതിയിലേക്ക് കൊണ്ടെത്തിച്ചപ്പോൾ അത് ഒരു സമയം വരെ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ അതിൽ നിന്നൊക്കെ മൈൻഡ് സെറ്റിൽ നിന്നൊക്കെ മാറി നമ്മൾ ഭയങ്കര ഓണായി. അപ്പോൾ ആ സുഹൃത്തുക്കളൊന്നും എന്നൊരു ബർത്ത്ഡേ ആയിട്ട് പോലും പല ആളുകളും നമ്മളെ ഓർക്കാറ് കൂടിയില്ല. അപ്പോൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത, ഇന്നേ വരെ സംസാരിച്ചിട്ടില്ലാത്ത കുറേ ആളുകൾ ഇന്ന് എൻ്റെ അടുത്ത് ഒരു ബർത്ത്ഡേ വിഷ് കാര്യങ്ങളൊക്കെ അയച്ച് എൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. നമുക്ക് ലൈഫിൽ എപ്പോഴും ഞാൻ എപ്പോഴും പറയുന്ന സാധനമുണ്ട്, ഒറ്റയ്ക്കാണെങ്കിലും ഞാൻ രാജാവിനെ പോലെയാണ്. ഞാൻ എപ്പോഴും എൻ്റെ റിയൽ എന്നെ അടുത്തറിയുന്ന ആളുകൾക്ക് ഞാനിത് പറയുന്നൊരു ഡയലോഗാണ്. കാര്യം ഇത് ഞാൻ പറയുന്ന അഹങ്കാരത്തോട് പറയുന്നില്ല, എനിക്കറിയാം ഞാൻ എന്നും ഒറ്റയ്ക്കാണെന്നുള്ള സാധനം. അപ്പം ഞാൻ ഒരിക്കലും എന്നെ ഒറ്റപ്പെടുത്താൻ പാടില്ലല്ലോ. ഞാൻ എന്നെ ഒറ്റപ്പെടുത്താതിരിക്കാൻ വേണ്ടി, ഞാൻ എന്നെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നൊരു ഡയലോഗാണ് ഒറ്റയ്ക്കാണല്ലോ ഞാൻ രാജാവിനെ പോലെ തന്നെയാണെന്നുള്ളത്. അപ്പോൾ ആ ഒരു സാധനം വെച്ചാണ് ഞാൻ പിടിച്ചിരിക്കുന്നത്. പക്ഷേ ചില സമയത്തൊന്നും നമുക്കത് പറ്റില്ല. ചിലപ്പോൾ ഒക്കെ നമുക്ക് ഫ്രണ്ട്സിൻ്റെ ഒക്കെ ആവശ്യം വളരെ അത്യാവശ്യമായിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ എനിക്കിപ്പം ഞാൻ നേരത്തെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ എല്ലാവരുമായിട്ട് അടിച്ചു പൊളിച്ച് ഇന്നത്തെ ഒരു ദിവസം നടക്കാന്നുള്ളതല്ല, ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഒപ്പം കുറച്ച് നേരം ഒന്ന് സന്തോഷത്തോടെ കുറച്ച് നേരമൊക്കെ സംസാരിച്ചൊക്കെ ഇരിക്കുക, അതൊക്കെ ഒരു സ്പെഷ്യൽ സാധനങ്ങളാണ്. അതിപ്പം എന്നെപ്പോലെ തന്നെ പല ആളുകൾക്കും കിട്ടിയിട്ടുണ്ടായിരിക്കില്ല. ചില റീൽസിലൊക്കെ നമ്മൾ കാണത്തില്ലേ, ബർത്ത്ഡേ കേക്കൊക്കെ ഒറ്റയ്ക്കിരുന്ന് കഫേയിലിരുന്ന് മുറിക്കുന്ന കുറേ ആളുകളുടെയൊക്കെ കാര്യങ്ങൾ, ഏതാണ്ട് അതേപോലത്തെ അവസ്ഥയൊക്കെയാണെന്ന് പറയേണ്ടതായിട്ട് വരും. ഓക്കെ, ഇതൊരിക്കലും ഞാൻ ദാരിദ്ര്യം പറയാമെന്ന് കരുതരുത്, സിറ്റുവേഷനാണ്. സംടൈംസ് ഇതൊക്കെ നമുക്ക് കുറച്ച് പെയിൻഫുള്ളായിട്ട് തോന്നും. ചില സമയത്ത് നമുക്ക് ഫ്രണ്ട്സ് അത്യാവശ്യമാണ്. ആൻഡ് ഇപ്പം നിങ്ങൾ വീഡിയോ കാണുന്ന നിങ്ങൾക്കും കുറച്ച് സുഹൃത്തുക്കളുണ്ടായിരിക്കും. നിങ്ങൾ എന്തും ആയിക്കോട്ടെ, എങ്ങനെ ആയിക്കോട്ടെ, നിങ്ങളുടെ സുഹൃത്ത് എങ്ങനെ ആയിക്കോട്ടെ, കുറച്ച് സമയം നിങ്ങൾക്ക് അവരോട്, നിങ്ങൾ ഒരാളുടെ അടുത്ത് ഫ്രണ്ടായിട്ട് ഇരിക്കുകയാണെങ്കിലുണ്ടല്ലോ, ആത്മാർത്ഥമായിട്ട് ഫ്രണ്ടായിരിക്കണം. അയാളുടെ ഒരു പെർസ്പെക്റ്റീവ് എന്താണെന്ന് മനസ്സിലാക്കണം, അയാൾക്കൊരു സ്പേസ് കൊടുക്കണം, അവരെയൊക്കെ ചേർത്ത് പിടിക്കണം. ഒന്നുമില്ലെങ്കിൽ വിളിച്ചൊരു സന്തോഷത്തോടെ ഒരു സ്നേഹത്തോടെ രണ്ട് വാക്ക് പറഞ്ഞാൽ തന്നെ അവർക്ക് എല്ലാവർക്കും സന്തോഷമാവും. സോ അത്രയേ ഉള്ളൂ. And <laughs> once again happy birthday to me.